അതായത് pinarayi vijayan പറയുന്നത് എന്താണ്? ഭാര്യയുടെ പെൻഷൻ തുക വെച്ചുകൊണ്ടാണ് ബിസിനസ് ആരംഭിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് സംസാരിച്ച ഒരാൾ പറഞ്ഞത്, സാറേ ശരിയായിരിക്കാം, ഭാര്യയുടെ പെൻഷൻ തുക വെച്ചിട്ടായിരിക്കാം ബിസിനസ് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ബിസിനസ് തുടങ്ങിയതിന് ശേഷം കമ്പനിയിലേക്ക് വന്ന കോടിക്കണക്കിന് രൂപയുടെ കണക്കുണ്ട്, അത് pinarayi vijayan പറയുന്നില്ല. എസ് എഫ് ഐ ഒക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല. കാരണം എന്താണ്? വീണ വിജയൻ മാത്രമാണ് ആ സ്ഥാപനത്തിൻ്റെ ഒരു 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 ഓഫീസ് ബെയറർ, വേറെ ആരുമില്ല. ആഴത്തിലുള്ള ഏതൊക്കെ വകുപ്പുകളാണ് അവർ ലംഘിച്ചിരിക്കുന്നത് സംബന്ധിച്ച് അതിൻ്റെ ലിസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് സി ബി ഐ ഇ ഡിയും വരെ അന്വേഷിക്കേണ്ടതാണെന്നുള്ള സാധനം കൊടുത്തിട്ടുണ്ട്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. ഇന്ന് വലിയ ഡെവലപ്മെൻറ്റ്സാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിച്ചു. പക്ഷെ കൊച്ചിയിൽ പിണറായി വിജയനെയും വീണ വിജയനെയും ഒക്കെ തളർത്തുന്ന ചില വാർത്തകൾ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ നിന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ C M R L company raid നടത്തുകയാണ്. സി എം ആർ എല്ലിനെതിരെയും മാത്രമല്ല കെ എസ് ഐ ഡി സിക്കെതിരെയും എക്സാലോജിക്കിനെതിരെയും ഒക്കെ ഈ അന്വേഷണ പരിധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സി എം ആർ എല്ലിൽ കേസ് അന്വേഷണം ഏറ്റെടുത്തതിൻ്റെ മണിക്കൂറുകൾക്കുള്ളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തുന്ന കാഴ്ച. വളരെ വിപുലമായ റെയ്ഡുകളാണ് ഇപ്പോൾ അവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. എക്സാലോജിക്കിൻ്റെ ഔദ്യോഗിക മേൽവിലാസം എ കെ ജി സെൻ്ററാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ ഏത് നിമിഷം വേണമെങ്കിലും എ കെ ജി സെൻറ്ററിലെത്തി ആ ഔദ്യോഗിക രേഖകളിൽ പറയുന്ന അഡ്രസ്സ് ഉൾപ്പെടുന്ന എ കെ ജി സെൻറ്റർ വിശദമായി പരിശോധിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. എന്താണ് ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങളിൽ അങ്ങയുടെ ഒരു നിരീക്ഷണം?
അല്ല സൈമനെ, അത് ഞാൻ സാധാരണ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി ചില നിരീക്ഷണങ്ങൾ എനിക്ക് ഇതിനകത്ത് നടത്തണം എന്നുണ്ട്. അതിൽ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വിമർശനങ്ങളെല്ലാം പൊതുമണ്ഡലത്തിലുണ്ട്. ആ വിമർശനങ്ങളെല്ലാം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ, അതിലൊന്നും ഒരു മാറ്റവും ഞാനിപ്പോൾ വരുത്തുന്നില്ല. പക്ഷേ ഇവിടെ ചില വ്യത്യസ്തമായിട്ടുള്ള സൂചനകൾ കാണുന്നത് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ അന്വേഷണ സംവിധാനം വലിയ തോതിൽ പല്ലും നഖവുമുള്ളൊരു സംവിധാനമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കമ്പനി ആക്ട് രണ്ടായിരത്തി പതിമൂന്നിലെ ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പുകൾ പ്രകാരം രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റ് വളരെ കർശനമായിട്ടുള്ള നിലയിൽ വളരെ ആഴത്തിലുള്ള അന്വേഷണം നടത്താൻ പര്യാപ്തമായ ഒരു സംവിധാനമാണ്. അത് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, മറ്റേ forensic audit, law, I T ഈ മേഖലയിലുള്ള എക്സ്പേർട്സ് എല്ലാം അതിനകത്തുണ്ട്. ഹെഡഡ് ബൈ എ ഡയറക്ടറാണ്. അറസ്റ്റിനുള്ള അവകാശ അധികാരങ്ങളും ഉണ്ട്. അവരിതുവരെ ആഴത്തിലുള്ള അന്വേഷണങ്ങൾ അവർ നടത്തിയിട്ടുമുണ്ട്.
അപ്പം ആ അന്വേഷണ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഞ്ച് സീനിയർ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ടാണ്, ആറ് ആറ് പേരെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ അന്വേഷണം ഏർപ്പാടാക്കിയത്.
ആറ്.
ഈ അന്വേഷണത്തിൻ്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് മൂന്ന് ഏജൻസി, മൂന്ന് സം പിന്നെ സ്ഥാപനങ്ങളാണ്. ഒന്ന് എക്സാലോജിക് സൊല്യൂഷൻസ്, ഒന്ന് സി എം ആർ എൽ, ഒന്ന് K S I D C. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, എസ് എഫ് ഐ എന്ന് എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞ ഒരു പിന്നെ പല്ലുനഖമുള്ളൊരു സ്ഥാപനം. രണ്ട്, അതിൻ്റെ വ്യാപകമായിട്ടുള്ള വ്യാ പിന്നെ ആഴത്തിലുള്ള അന്വേഷണ ജൂറിസ്ഡിക്ഷൻ. മൂന്ന്, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സീനിയറായിട്ടുള്ള ആറ് ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ടുള്ള ഒരു ഒരു അതിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ. നാല്, ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള മൂന്ന് സ്ഥാപനങ്ങളെയും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു അന്വേഷണ സംവിധാനം ജനുവരി മുപ്പത്തൊന്നിനാണ് അന്വേഷണ ഉത്തരവിടുന്നത്. ആ ജനുവരി മുപ്പത്തൊന്നിന് അന്വേഷണ ഉത്തരവിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അവരന്വേഷണത്തിലേക്ക് കടന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവം നമ്മൾ ചോർത്തിക്കളയണം എന്നില്ല. ഇപ്പം എന്നെപ്പോലുള്ള ആളുകൾ ഇതിനകത്ത് അഭിപ്രായങ്ങൾ പറയുന്നതെന്താണെന്ന് വെച്ചാൽ, ഇതുപോലെയൊക്കെയുള്ള അന്വേഷണങ്ങളൊക്കെ വന്നിട്ട് ഇപ്പം മിന്നൽ പരിശോധന എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ രാവിലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് മിന്നലൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇടി വെട്ടാറില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ഈ മിന്നൽ പരിശോധന എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്കതിനകത്തൊക്കെ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു ഗാർഡഡ് ആയിട്ടുള്ള ഒരു ഒരു പിന്നെ പ്രതീക്ഷ ആണുള്ളത്, വളരെ ഗാർഡഡ് ആയിട്ടുള്ള ഒരു ഒരു പ്രതീക്ഷ.
പക്ഷെ മുൻപ് അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ടാവും, മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ഇ ഡി അന്വേഷണത്തിൻ്റെ ഭാഗമായി ആളുകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് വരുത്തുമ്പോൾ pinarayi vijayan ചില പ്രസ്താവനകൾ നടത്തും, ഇ ഡി അന്വേഷിക്കട്ടെ, അതിൽ ഭയമില്ല എന്നൊക്കെ. പക്ഷെ മകളുടെ കാര്യത്തിലായിട്ട് പോലും ഇതുവരെ pinarayi vijayan ഒരക്ഷരം മിണ്ടുന്നില്ല. മോദിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന pinarayi വിജയനെ നമ്മൾ കണ്ടത്. എസ് എഫ് ഐ ഒ ദിവസങ്ങൾക്കുള്ളിൽ അന്വേഷണം അവരെ ഏൽപ്പിച്ച ദിവസങ്ങൾക്കുള്ളിൽ ഇതാ കൊച്ചിയിലെത്തിയിരിക്കുന്നു. ഇപ്പോഴും pinarayi vijayan ഒരക്ഷരം പ്രതികരിക്കുന്നില്ല. ഭയം അത് വല്ലാണ്ട് പിടികൂടിയിരിക്കുന്നു.
സ്വയമനെ അതിൽ കുറേ യുക്തി ഉണ്ട് എന്ന് നമ്മൾ പറയേണ്ടി വരും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കള്ളക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കോഴക്കേസ്, ആ കേസുകളെയും ഈ മാസപ്പടി കേസിനെയും താരതമ്യം ചെയ്താൽ ആ കേസിലൊക്കെ ഇപ്പം ഈ ആദ്യം പറഞ്ഞ മൂന്ന് കേസുകളിലും അടിസ്ഥാനപരമായി ഉള്ളത് മൊഴികളാണ്.
മൊഴികളാണ്.
ആ മൊഴികളിൽ തന്നെ എവിഡൻഷ്യറി വാല്യൂ ഉള്ള മൊഴികളുണ്ട് എന്നുള്ളതൊരു വ്യക്ത ഒരു ഒരു വ്യക്തമായൊരു കാര്യമാണ്. പക്ഷേ ആ മൂന്ന് കേസുകളും മൊഴികളുടെ മേഖലയിലാണ് നിൽക്കുന്നതെങ്കിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയനെ വിറപ്പിക്കുന്നതും പിണറായി വിജയനെ ആശങ്കപ്പെടുത്തുന്നതായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫൈൻഡിങ്സാണ് പലതും ഉള്ളത്.
അങ്ങ് നേരത്തെ പറഞ്ഞ മൂന്ന് കേസുകളിലും, ലൈഫ് മിഷൻ, ഡോളർ കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഈ മൂന്ന് കേസിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സമ്മർദ്ദം കൊടുക്കാൻ കേരള സർക്കാരിന് കഴിഞ്ഞു.
സ്വർണ്ണ
കാരണം അവർക്കെതിരെ കേരള പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കുന്നു, അവർക്കെതിരെ കോടതിക്ക് മുൻപാകെ പരാതി നൽകുന്നു, അവരുടെ പേരിൽ ശബ്ദരേഖകൾ പുറത്തു വരുന്നു.
രാഷ്ട്രീയമായി അവർക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. അപ്പോൾ അവരൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ മനുഷ്യരാണ്. കേരളത്തിൽ ഏറ്റവും ശക്തമായൊരു രാഷ്ട്രീയ സംവിധാനമാണ് അവർക്കെതിരെ ചില നീക്കങ്ങൾ നടത്തുന്നത്. അപ്പോൾ കൃത്യമായ ഒരു തെളിവുകൾ അവർക്ക് മുന്നിൽ കത്തുന്ന തെളിവുകളുണ്ടെങ്കിലേ അവർക്ക് അതിനുള്ളൊരു ധൈര്യം കിട്ടും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തെളിവുകളോടെയാണ് എസ് എഫ് ഐ അങ്ങ് വന്നിരിക്കുന്നത്.
അല്ല, അതാ അതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം. ആ പറഞ്ഞതിനോടൊപ്പം സോയ്മോൻ പറഞ്ഞ ഒരു ആസ്പെക്റ്റും വളരെ നിർണായകമാണ്. നമ്മളിപ്പോൾ ഇ ഡി ആയി ബന്ധപ്പെട്ട് നമ്മൾ നോക്കൂ. ഇ ഡി വരുമ്പോൾ ഇത് ഇതിപ്പോൾ സോയ്മോൻ പറഞ്ഞ ചില നടപടികളുണ്ടല്ലോ, ആ നടപടികളൊക്കെ വളരെ മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്താണ് ചെയ്തത് എന്ന് നമ്മൾ കാണണം. കാരണം അവർ വരുമ്പം അവരെ ഭീഷണിപ്പെടുത്തുന്നു, അവർക്കെതിരെ എഫ് ഐ ആർ ഇടുന്നു. ഇ ഡി അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അവർക്കെതിരെ എഫ് ഐ ആർ ഇടുക മാത്രമല്ല, അവർക്കെതിരെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അവരെ നിയമിക്കുന്നു.
കമ്മീഷനെ വെച്ചു.
മനസ്സിലായോ?
അതെ
അപ്പോൾ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇ ഡി വരുമ്പോൾ ഇ ഡിക്ക് മേൽ സുസംഘടിതമായി സമ്മർദ്ദം ചെലുത്തുക, അതല്ലാതെ അവരുടെ ഫോൺ ടാപ്പ് ചെയ്തു എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു, അവർക്കെതിരെ ഓഡിയോകൾ കൊണ്ടുവരുന്നു. അപ്പോൾ ആ നിലയിലൊക്കെ ഇ ഡിയെ വലിയൊരളവ് വരെ പ്രതിരോധിച്ച് നിൽക്കാൻ പിണറായി വിജയന് കഴിഞ്ഞിരുന്നു. ഒന്ന്. രണ്ട്, ആ കേസുകളിലെല്ലാം തന്നെ നിർഭാഗ്യവശാൽ മൊഴികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതെ
മനസ്സിലായോ? ആ മൊഴികൾ വെച്ച് മുമ്പോട്ട് പോകാമായിരുന്നു, പക്ഷേ മൊഴികൾ വെച്ചിട്ട് പോകുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷേ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയേ. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ pinarayi vijayan പറയുന്നത് പോലെ, ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ വഴി വെച്ച് കണ്ടപ്പോൾ പറയായിരുന്നു, അതായത് pinarayi vijayan പറയുന്നത് എന്താണ്, ഭാര്യയുടെ പെൻഷൻ തുക വെച്ചുകൊണ്ടാണ് ബിസിനസ് ആരംഭിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ എന്നോട് സംസാരിച്ച ഒരാൾ പറഞ്ഞത്, സാറേ ശരിയായിരിക്കാം, ഭാര്യയുടെ പെൻഷൻ തുക വെച്ചിട്ടായിരിക്കാം ബിസിനസ് തുടങ്ങിയിട്ടുള്ളത്, പക്ഷേ ബിസിനസ് തുടങ്ങിയതിന് ശേഷം കമ്പനിയിലേക്ക് വന്ന കോടിക്കണക്കിന് രൂപയുടെ കണക്കുണ്ട്, അത് pinarayi vijayan പറയുന്നില്ല, തുടങ്ങിയ കഥ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്ത് ക്ലിഞ്ചിങ് ആയിട്ടുള്ള ഫൈൻഡിങ്സ് തെളിവുകളും ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു എന്താണ്, അൻപത് ലക്ഷം രൂപയുടെ ഓവർ ഡ്രാഫ്റ്റ് ധനലക്ഷ്മി ബാങ്കിൽ നിന്ന്, സാന്റാ മോണിക്ക കൊടുത്തിട്ടുള്ള പൈസ, എംപവർ ഇന്ത്യ കൊടുത്തിട്ടുള്ള പൈസ, ഊരാളുങ്കൽ കൊടുത്തിട്ടുള്ള പൈസ, ഇതെല്ലാം തന്നെ പൊതുമണ്ഡലത്തിലുണ്ട് എന്ന് മാത്രമല്ല മുപ്പത്തിരണ്ട് ജീവനക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ട് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ ഇവർക്ക് പിന്നെ ഇവർ ശമ്പളം കൊടുത്തിട്ടുണ്ടെന്ന് എന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇവർ രണ്ടായിരത്തി പതിനാലിൽ രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് കൊടുത്തിട്ടുള്ള ഒരു കത്തിൽ പറയുന്നത് ഇവർ ഇതുപോലെ ഒരു സ്രോതസ്സിൽ നിന്നും പണം വാങ്ങിക്കുകയേയില്ല എന്നാണ്. അതിന് അതിന് വിരുദ്ധമായി ഇവർ പല കേന്ദ്രങ്ങളിൽ നിന്നും പണം മേടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പൊതുമണ്ഡലത്തിലുണ്ട്. രണ്ട്, ഈ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിനകത്ത് ഇവർ അനധികൃതമായി മേടിച്ച ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സ്പ്ലിറ്റപ്പ് ഡീറ്റെയിൽസ് ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇവരുടെ എക്സാലോജിക് കമ്പനിക്ക് മൂന്ന് ലക്ഷവും മറ്റത് അഞ്ച് ലക്ഷവും എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കണക്കുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. രണ്ട്. മൂന്ന്, നമ്മൾ തന്നെ ഈ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുള്ളത് ആർ ഒ സി നടത്തിയിട്ടുള്ള അന്വേഷണത്തിനകത്ത് അവർ നടത്തിയിട്ടുള്ള വയലേഷൻസിൻ്റെ മുഴുവൻ ആഴത്തിലുള്ള ഏതൊക്കെ വകുപ്പുകളാണ് അവർ ലംഘിച്ചിരിക്കുന്നത് സംബന്ധിച്ച് അതിൻ്റെ ലിസ്റ്റ് അവർ കൊടുത്തിട്ടുണ്ട്. ഇത് C B I E ഡിയും വരെ അന്വേഷിക്കേണ്ടതാണെന്നുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് എന്താ സ്വാഭിമാനം? ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കള്ളക്കടത്ത്, ഈ പറഞ്ഞ പോലെ പിന്നെ ലൈഫ് മിഷൻ കോഴക്കേസ്, ഇതുമൊക്കെ തന്നെ ആരോപണങ്ങളുടെ ഒരു റെലത്തിലാണ്, ഒരു മേഖലയിലാണ് നിന്നിരുന്നതെങ്കിൽ എക്സാലോജിക്കിന് എന്ന് പറയുന്ന പിണറായി വിജയൻ്റെ മകളുടെ സ്ഥാപനം സംബന്ധിച്ച് ക്ലിഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ഇ ഡി എന്ന് പറഞ്ഞ സംവിധാനത്തെ ഭയപ്പെടുത്തുന്നത് പോലെ ഈ എസ് എഫ് ഐയോട് ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്തൽ അത്ര എളുപ്പമല്ല. കാരണം അവർക്ക് വിപുലമായിട്ടുള്ള ജൂറിസ്ഡിക്ഷൻ ഉള്ളതാണ്. മനസ്സിലായി? ആ സാഹചര്യത്തിൽ പിണറായി വിജയൻ ആ ഇനി അവിടെയാണ് സോമൻ പറഞ്ഞ രണ്ടാമത്തെ ഭാഗത്തേക്ക് വരുന്നത്. എന്താണ്? Care of A K G centre എന്നാണ് അഡ്രസ്സ്.
അതെ,
എക്സാലോജിക്കിൻ്റെ രൂപീകരണ കാലത്തെ address care of A K G centre ആണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവർക്ക് എ കെ സെൻറ്ററിൽ വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
അല്ല, അത് പാർട്ടിക്ക് തടയാൻ കഴിയില്ലേ?
അല്ല, പാർട്ടിക്ക് തടയാൻ കഴിഞ്ഞാലും പാർട്ടി തടയാൻ ശ്രമിച്ചാലും ഇതിനകത്തൊരു വസ്തുത കിടപ്പുണ്ടല്ലോ. എന്താണ് ആ വസ്തുത? A care of A K G centre ആണെന്നുള്ളത് അതിനകത്ത് കിടക്കുകയാണ്.
അല്ല, എ കെ ജി സെൻറ്ററിലേക്ക് ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി കടന്നു കയറിയാൽ അത് രാഷ്ട്രീയം എന്നതിൻ്റെ പേരിൽ വലിയ പ്രചരണത്തിന് സി പി എമ്മിന് സഹായമാകുമോ?
അല്ല, സി അത് അത് ബുദ്ധിമുട്ടാണ് സോമനെ. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അഡ്രസ്സ് അങ്ങനെ കിടക്കുകയാണ്. ഇപ്പം അഡ്രസ്സ് ഇപ്പം K Sudhakaran care of K P C C office എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണ അന്വേഷണ ഏജൻസി കെ പി സി ഓഫീസിൽ കയറാതിരിക്കാൻ കഴിയില്ല. ഇവിടെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, ഒരു സംശയവും വേണ്ട, ഈ അന്വേഷണ ഏജൻസി എ കെ ജി സെൻറ്ററിലേക്കും എത്തും, അതുപോലെ തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യുകയും ചെയ്യും. കാരണം വീണ വിജയനെ ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അവർ she is the only ഈ പറഞ്ഞ പോലെ office bearer of the organisation, one person കമ്പനിയാണ്.
അപ്പോൾ വീണ വിജയൻ്റെ വീട് റെയ്ഡ് ചെയ്യേണ്ടി വന്നാൽ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക്, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വീടല്ല, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ വീടാണ്.
സോ സോമോനെ ഒരു സംശയവും വേണ്ട, അത് അത് നടക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഇതിനകത്ത് നിന്ന് എന്തെങ്കിലും പുറത്തേക്ക് വരുമെന്ന് ചോദിച്ചാൽ പുറത്തേക്ക് വരാനുള്ള സാധ്യതയില്ല, സാധ്യത ഞാൻ കാണുന്നില്ല, അനധിവിദൂര സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ അന്വേഷണ ഏജൻസി എ കെ ജി സെൻറ്ററിലെത്തുന്ന സാഹചര്യവും അതുപോലെ തന്നെ ക്ലിഫ് ഹൗസിലെത്തുന്ന സാഹചര്യവും വളരെ വളരെ വലുതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഈ പിന്നെ വീണ വിജയൻ ഇപ്പം റിസൈഡ് ചെയ്യുന്നത് ക്ലിഫ് ഹൗസിലാണ് അല്ലേ? ക്ലിഫ് ഹൗസിലാണ് റിസൈഡ് ചെയ്യുന്നത്.
അതെ അതെ, അല്ല, രണ്ട് വീട്ടിലും മാറി മാറിയാ, തൊട്ട തൊട്ടപ്പുറത്താ പൊതുമരാമത്ത്.
ആ ആ അപ്പോൾ രണ്ട് വീട്ടിലും പോകാൻ വേണമെങ്കിൽ, അപ്പോൾ പൊതുമരാമത്ത് കൊണ്ട് വന്നിട്ടുണ്ട്.
അതെ
അപ്പം വീണ വിജയനെ എസ് എഫ് ഐ ഒക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല. കാരണം എന്താണ്? വീണ വിജയൻ മാത്രമാണ് ആ സ്ഥാപനത്തിൻ്റെ ഒരു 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 ഓഫീസ് ബെയറർ, വേറെ ആരുമില്ല, വൺ പേഴ്സൺ കമ്പനിയാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായും അത് നൂറ് ശതമാനമാണ് അത് നടക്കാൻ പോവുകയാണ്. എ കെ ജി സെൻറ്ററിൽ നടക്കാൻ പോവുകയാണ്, ക്ലിഫ് ഹൗസിൽ നടക്കാൻ പോവുകയാണ്. ഇനി അപ്പുറത്ത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ വീട്ടിലാണ് താമസി താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെയും നടക്കാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിലേക്കാണ് ഈ ഇത് പോകുന്നത് എന്ന് സംശയമൊന്നും വേണ്ട.
മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ എസ് എഫ് ഐ അന്വേഷണം പ്രഖ്യാപിച്ച് ദിവസങ്ങളായി. ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ എത്തി. പക്ഷേ ഇതുവരെ എം വി ഗോവിന്ദനോ സി പി എമ്മിൻ്റെ ഒരു ഒറ്റ നേതാവോ എസ് എഫ് ഐ ഒ അന്വേഷണത്തെക്കുറിച്ച് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല.
അല്ല സുലൈമാനെ, ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? അതായത് ഞാനത് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ,
കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ pinarayi വിജയൻ്റെ മകളെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് വലിയ തോതിൽ സി പി എംകാർ ശ്രമിച്ചിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നു വന്നപ്പോൾ കോടിയേരി ബാലകൃഷ്ണനെ പരോക്ഷമായി വിമർശിക്കുന്ന നിലപാടാണ് അന്ന് എം എ ബേബിയും ഈ പറഞ്ഞ പോലെ പി കെ ശ്രീമതിയും ഒക്കെ എടുത്തതെങ്കിൽ, pinarayi വിജയൻ്റെ മകളുടെ വിഷയം വന്നപ്പോൾ എ കെ ബാലൻ പിന്നെ നിരന്തരമായി അല്ല അല്ല ഞാൻ ഞാനതിലേക്കാണ് വരുന്നത് ഞാനതിലേക്കാണ് വരുന്നത് എ കെ ബാലനും എം വി ഗോവിന്ദൻ മാസ്റ്ററും എം എ ബേബിയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ pinarayi വിജയൻ്റെ മകൾക്കെതിരായി വന്നിരുന്നു.
അല്ല, ആദ്യഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ നിശബ്ദരായി.
പക്ഷേ അതിൽ സോയ്മോൻ പറഞ്ഞൊരു ഒന്നാം ഘട്ടം ഉണ്ടായിരുന്നു. ആ ഒന്നാം ഘട്ടം കഴിയുകയും അത് ശരിക്കും യഥാർത്ഥത്തിൽ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡർ വന്ന് വന്ന സമയത്താണ് അവരെല്ലാം അനുകൂലിച്ചു വന്നത്.
അതെ അതെ,
പക്ഷേ ആർ ഒ സിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരികയും അതിനെ തുടർന്ന് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് പൊടുന്നനവേ ഇവരെല്ലാവരും മാളത്തിൽ ഒളിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് അപകടമാണ് എന്നത് അവർ ബോധ്യമായി അവർക്ക് ബോധ്യമായി കഴിഞ്ഞു. ഒന്ന്. രണ്ട്, ഇത് ഇതുകൊണ്ട് ഇതിൻ്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ പാർട്ടിയെ ബാധിച്ച് തുടങ്ങി എന്നുള്ളതും അവർക്ക് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. പാർട്ടിയുടെ അണികളുടെ ഇടയിൽ വലിയ തോതിലുള്ള ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. നിർണായകമായൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെന്നുള്ള ബോധ്യം അവരുടെ ഇടയിലുണ്ട്. ഇന്ത്യയിൽ ആകപ്പാടെ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് ഇതുള്ളത്. ഇപ്പം തന്നെ ഒരു സീറ്റേ ഉള്ളൂ. സ്വാഭാവികമായും ഇത് പാർട്ടിയുടെ വിശ്വാസ്യതയെ വലിയ തോതിൽ കാർന്നു തിന്നുകയാണ് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പെട്ടെന്ന് ഇവരെല്ലാവരും വാലും ചുരുട്ടി മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്. ഈ കേസിൽ പിന്നെ വീണാ വിജയനെതിരായി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലിഞ്ചിങ് ആയിട്ടുള്ള തെളിവുകളുണ്ട് എന്നുള്ള ബോധ്യം സി പി എമ്മിൻ്റെ നേതൃത്വത്തിനുണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഞാൻ എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഇവിടെ ചേർത്ത് വയ്ക്കാൻ കഴിയുമോ എന്നറിയില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളുടെ ഒരു സുരക്ഷാ യോഗം, ഒരു അവലോകനം നടത്തിയിരുന്നു. അപ്പോൾ ക്ലിഫ് ഹൗസ് ഒട്ടും സുരക്ഷിതമല്ല ഇപ്പോൾ എന്നാണ് അവരുടെ സുരക്ഷാ വിലയിരുത്തൽ. ഇനി അതിൽ അറ്റകുറ്റപ്പണികൾ ചെയ്തിട്ട് കാര്യമില്ല. ആ ക്ലിഫ് ഹൗസ് സമൂലമായി പൊളിച്ചു പണിയണം പുതിയതായിട്ട്. പക്ഷേ പൈതൃക പട്ടികയിലുള്ള ഒരു കെട്ടിടമാണ് ക്ലിഫ് ഹൗസ്. അതുകൊണ്ട് എത്രമാത്രം അത് പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നറിയില്ല. ഒരു തീപിടുത്തം, ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ പോലും സ്വയം വൈദ്യുതി കട്ടാവുന്ന സാങ്കേതിക സംവിധാനങ്ങൾ അവിടെ ഇല്ല. കാരണം പഴയ വയറിംഗ് ആണ്.
മുഴുവൻ തടി കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഒരു ഷോർട്ട് സർക്യൂട്ടിൽ പോലും തീ പിടിച്ചേക്കാൻ വരെ ഇടയുണ്ട് എന്നാണ് സുരക്ഷാ യോഗത്തിൻ്റെ വിലയിരുത്തൽ. അപ്പോൾ അത്യന്തം അപകട നിറഞ്ഞ ഒരു ക്ലിഫ് ഹൗസിലാണ് നമ്മുടെ മുഖ്യമന്ത്രി താമസിക്കുന്നതെന്ന് ഓർക്കുക.
അല്ല, അതെ അത് അത് നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. നമ്മൾ മറ്റേ ഇവിടെ മറ്റേ സ്വർണ്ണക്കള്ളക്കടത്ത് വിഷയം വന്നപ്പോഴത്തേക്കും ഇ- ഇടിവെട്ടിയത് നമ്മൾ കണ്ടു.
ഇടി ഇടിവെട്ടി
ഏഹ് പ്രധാനപ്പെട്ട രേഖകളുള്ള സെക്രട്ടേറിയറ്റിൽ ഇടിവെട്ടിയത് നമ്മൾ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് വളരെ ന്യായമാണ് ആവശ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥലത്താണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട്.
തലയ്ക്ക് മുഴ മുകളിൽ മുഴുവൻ മരപ്പെട്ടികളല്ലേ?
അതെ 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 അപ്പോൾ അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അതൊന്ന് പൊളിച്ചു പണിയാൻ തീരുമാനിച്ചാൽ അതിൻ്റെ പേരിലും ശതകോടികൾ ഈ ഈ അച്ഛൻ്റെയും മകളുടെയും ഖജനാവിലേക്ക് പോകുന്നതിനുള്ള സാധ്യതയുണ്ട്.
അല്ല, അങ്ങ അങ്ങനെയെങ്കിൽ ക്ലിഫ് ക്ലിഫ് ഹൗസിൽ നിന്ന് വേണമെന്ന് മാറി താമസിക്കാം.
അതെ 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 ക്ലിഫ് ഹൗസിൽ നിന്ന് മാറി താമസിക്കാമെന്ന് മാത്രമല്ല, ക്ലിഫ് ഹൗസിൽ നിന്ന് പൊളിച്ചു പണിയാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതിലൂടെ ശതകോടികളായിരിക്കും ഇവരുടെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളത് നമ്മൾ കണ്ടോണം. എന്തായാലും സുലൈമാൻ, ഒരു കാര്യം ഞാൻ പറയാം. ഇത് ഇത് ഇനി ഇനി എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ആശങ്ക പിണറായി വിജയനെ ബാധിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം പിണറായി വിജയനെയും മകളെയും ജയിലിൽ എത്തി എത്തിച്ചില്ലെങ്കിൽ പോലും ഇത് പിണറായി വിജയനും മകൾ, കാരണം വെച്ചാൽ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ അന്വേഷണം എസ് എഫ് ഐ ഒയുടെ അന്വേഷണം മകളിൽ മാത്രം നിൽക്കാൻ പോകുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച പോലെ പിണറായി വിജയനെതിരായിട്ടും ഒരുപാട് തെളിവുകൾ പിന്നെ പിന്നെ ആ ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിലുണ്ട്.
സി എം ആറിലുമായി ബന്ധം സ്ഥാപിച്ച മൂന്ന് K S I D C ഉദ്യോഗസ്ഥരെ സി ഇവർ നമ്മുടെ സീരിയസ് ഇൻവെസ്റ്റിഗേറ്റീവ് ഫ്രോഡ് ഡിവിഷൻ അവർ ചോദ്യം ചെയ്യാൻ പോവുകയാണ്.
ഫ്രോഡ്
ചുരുക്കത്തിൽ ചില ഉദ്യോഗസ്ഥർ ബലിയാടായി ആ കഥ അവസാനിക്കുമോ, അതോ അവിടെ നിന്ന് മുകളിലേക്ക് കയറുമോ?
അല്ല സ്വയമാനം, സി ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ സ്വയമാനം, ഇത് അൺലൈക്ക് അതർ കേസസ് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഫൈൻഡിങ്സ് ഉണ്ട്. ഇപ്പോൾ പിണറായി വിജയനെ കുറിച്ചിട്ട് തന്നെ പറയുന്നത് എന്താണ്? പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ എത്ര മേടിച്ചു, എവിടുന്ന് മേടിച്ചു, എപ്പോൾ മേടിച്ചു, ഓഫീസിൽ വെച്ചാണോ മേടിച്ചത്, വീട്ടിൽ വെച്ചാണോ മേടിച്ചത്, ഇതിൻ്റെ കംപ്ലീറ്റ് കണക്കുകൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ട് എന്ന് ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ ജുഡി അല്ലല്ല പിണറായി വിജയൻ്റെ കാര്യത്തിൽ തന്നെ പി വി ആ ആ അതെ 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 ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് സമയമാകാത്ത തരത്തിൽ കളയണ്ട.
അല്ല, വീണ വിജയൻ്റെ കാര്യത്തിൽ ആ പി വി അത് അത് പത്മജ വേണുഗോപാൽ അന്ന് കഴിഞ്ഞ ദിവസം സി പി എം നേതാക്കൾ പറഞ്ഞു പി വി.
അപ്പം അത് സംബന്ധിച്ച് ഡി ഡോക്യുമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളത് പിന്നെ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ജുഡീഷ്യൽ ഓർഡറിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും പിണറായി വിജയൻ മകളുടെ കാര്യത്തിൽ മാത്രമല്ല അച്ഛൻ്റെ കാര്യത്തിലും ഇത് അത്യന്തം അപകടകരമാണ്. ഇതിനകത്ത് പിന്നെ ഈ കെ എസ് ഐ ഡി സിയുടെ ഉദ്യോഗസ്ഥന്മാർ, സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, ഇപ്പോൾ സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പരമാവധി കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞതാണ്. എനിക്കൊന്ന് വി ഒരു സി കെ സുരേഷ് കുമാർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുപത്തേഴ് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ നിന്നാണ് അവർ ഈ അബ്രീവിയേഷൻസ് എല്ലാം മേടിച്ചിട്ടുള്ളത്. മനസ്സിലായോ? അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഈ ഇത് ഇത് ഇതൊരു ഒരു ഒരു എക്സ്ട്രീമിലേക്ക് പോവുകയാണ്. കാരണം വെച്ചാൽ അയാൾക്കറിയാവുന്നൊരു കാര്യമുണ്ട്. എന്താണ്? ഒന്ന്, പാർട്ടി അണികൾ അതിഭീകരമായിട്ടുള്ള അസ്വസ്ഥതയിലാണ് എന്നുള്ളത് അയാൾക്കറിയാം.
എന്നാൽ പാർട്ടി നേതാക്കന്മാർ താഴെത്തട്ട് പോലെ മുകളിൽത്തട്ട് വരെയുള്ള നേതാക്കന്മാരാണ് അയാളുടെ കൂടെ നിന്നിരുന്നത്. പക്ഷേ ഈ വിഷയങ്ങളെല്ലാം വന്നതിനെ തുടർന്ന് അവരുടെ ഇടയിലും നേതാക്കന്മാരുടെ ഇടയിലും വലിയ തോതിൽ അസ്വസ്ഥത ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് അയാൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ തന്നെ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത അത്ര ഒരു ഒരു അസ്വസ്ഥത നീറിപ്പുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിലും അത് വലിയ തോതിൽ അത് നീറിപ്പോവുകയാണ്. അവിടെയൊക്കെ അവരുടെ ഇടയിലുള്ള വികാരമായിട്ട് എനിക്ക് പാർട്ടിക്കുള്ളിൽ നിന്ന് കിട്ടുന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരൊറ്റയാളെ കേന്ദ്രീകരിച്ച് ഇന്ത്യയിൽ ഇവിടെ മാത്രമുള്ള ഈ പാർട്ടി ഈ ഇല്ലാതാവാൻ പോവുകയാണോ എന്നുള്ള തോന്നൽ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ ഇടയിലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ ഇടയിലും വലിയ തോതിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ പിണറായി വിജയൻ്റെ പിടി ഈ പിന്നെ അയഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പൊതുമണ്ഡലത്തിൽ നിന്നോ അല്ലെ പ്രതിപക്ഷത്തിൻ്റെ ഇടയിൽ നിന്നോ ഇപ്പോൾ ഇയാൾ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് വലിയൊരു ഒരു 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 സമര പോരാട്ടം വന്നാലുണ്ടല്ലോ, ഒരു പക്ഷേ കാലാവധി പോലും തേക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് അവിടുന്ന് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ പാർട്ടിക്കകത്ത് സി പി എമ്മിനകത്ത് അടിത്തട്ടിലും മുകൾത്തട്ടും ഒരുപോലെ ചുട്ടുപുള്ളി പഴുത്ത ഈ ഇരുമ്പ് കമ്പി പോലെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് പിണറായി വിജയൻ്റെ ആത്മവിശ്വാസം വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്തോറും അത് കൂടുതൽ ശക്തിപ്പെടും. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ ഒരുപക്ഷെ മകളെ ചോദ്യം ചെയ്താൽ പിണറായി വിജയൻ ബോധം കെട്ട് വീഴുമോ എന്നുള്ള ചോദ്യം പോലും എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള സാധ്യതയും ഞാൻ വളരെയധികം കാണുന്നുണ്ട്.
അല്ല, ക്ലിഫ് ഹൗസിൽ തന്നെ വീണ വിജയൻ തുടരാൻ സാധ്യതയുണ്ടോ? ചിലപ്പോൾ അവിടെ നിന്ന് മാറി നിന്നേ, കാരണം ക്ലിഫ് ഹൗസിൽ നിന്ന് ചോദ്യം ചെയ്യാനായി കൂട്ടിക്കൊണ്ടു പോകുന്നൊരു ഘട്ടം
അല്ല, അത് അത് അതൊന്നും തള്ളണ്ട, അതൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ ഇത് ഇത് ഈ വളരെ ഗൗരവമായി തന്നെ അവരിതിനകത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ റിസൾട്ട് എന്താവുന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് എനിക്കറിയത്തില്ല. പക്ഷേ ഇറങ്ങിയിട്ടുണ്ട്. അവർക്ക് ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. അവർ വളരെ സീരിയസ് ആയിട്ടുള്ള അന്വേഷണ ഏജൻസിയാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ ഈ പറഞ്ഞ പോലെ വളരെ പിന്നെ ഈ പറഞ്ഞ പോലെ അല്ലേ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്.
ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്.
അതുകൊണ്ട് അവരെ ഈ ഇ ഡിയെ പോലെയൊന്നും വിറപ്പിച്ച് നിർത്താൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല, അത് നിൽക്കില്ല.
മുട കാട്ടിയാലത് നിൽക്കുകയല്ല.
എന്ന് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ക്ലിഞ്ചിങ് ആയിട്ടുള്ള എവിഡൻസ് ഇതിനകത്ത് കിടക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ വലിയ പൊട്ടിത്തെറികൾ, വലിയ നീക്കങ്ങൾ എസ് എഫ് ഐ ഒയുടെ ഭാഗത്തു നിന്ന് വരും ദിവസങ്ങളിൽ പിന്നെ കാണാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു സംഭവം കൂടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, എസ് എഫ് ഐ ഒ അന്വേഷണം കോടതി നിരീക്ഷണത്തിൽ നടത്തണമെന്നുള്ള ഷോൺ ജോർജിൻ്റെ ആവശ്യവും കൂടി അടുത്ത ആഴ്ച ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അതും വളരെ പ്രധാനമാണ്. ഈ അന്വേഷണം കോടതി നിരീക്ഷണത്തിലും കൂടി ആക്കണം എന്ന് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞതുപോലെ മനസ്സിലായില്ലേ, നമ്മുടെ ഈ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഈ മോഹൻലാലിനെ ഈ ശത്രുക്കളെല്ലാം കൂടെ ഈ കയറിൽ ഇങ്ങനെ എല്ലായിടത്തും കൂടെ കെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സീനുണ്ട്. ഏതാണ്ട് ഒരു ആ സീൻ പോലെയുള്ളൊരു സീൻ കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ പറ്റാവുന്നൊരു സാ ഒരു എൻ്റെ ഒരു സാധ്യത തള്ളിക്കളയേണ്ടതില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
മോഹൻലാലിൻ്റെ ഒരു അനുചര വൃന്ദം ഓടി വന്ന് മോഹൻലാൽ രക്ഷിക്കുന്നൊരു സീനൂടെ ഉണ്ട്.
അല്ല, അതുകൊണ്ട് അത് പക്ഷേ ഇതിനകത്ത് ഇതുവരെ അത് നടന്നിരുന്നു. പക്ഷേ ഇതിനകത്ത് ആ സാധ്യത എനിക്ക് കാണുന്നില്ല. എന്ന് മാത്രമല്ല, ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ വളരെ ഞരമ്പെല്ലാം വലിഞ്ഞു മുറുകി വളരെ വിളറി വെളുത്ത ഒരു പിണറായി വിജയനെയാണ് നിയമസഭയ്ക്കകത്ത് കാണുന്നതെന്നാണ് നിയമസഭയിൽ നിന്നകത്തുനിന്ന് വിവരം കിട്ടിക്കൊണ്ടിരുന്നത്. സോയിമോനൊന്ന് ആലോചിച്ചു, ഇത്രയും സമ്മർദ്ദം എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവിന് സഹിക്കാൻ കഴിയുക? പത്ത് എഴുപത്തെട്ട് വയസ്സുള്ള ഒരു മനുഷ്യൻ, മനസ്സിലായില്ലേ? നമുക്കതുകൊണ്ടൊരു ഒരു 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 സഹതാപം തോന്നിയാൽ പോലും കുഴപ്പമില്ല എന്നുള്ള നിലയിലേക്ക് അയാൾ വീണിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.